ജീവപര്യന്തം ഹൈക്കോടതി ഇരട്ട ജീവപര്യന്തമാക്കി മാറ്റിയല്ലോ. അതിനുശേഷം ഞാൻ മനസ്സിലാക്കുന്നു, ഒരുപക്ഷെ ഈ കൊലയാളികളുടെ ഭാഗത്തു നിന്ന് പാർട്ടിയിലും സർക്കാരിലും സമ്മർദ്ദമേറിയിട്ടുണ്ടാവും.
അതിലൊരു തർക്കവുമില്ല. കാരണം ഈ കൃത്യം പാർട്ടി ഏൽപ്പിച്ചിട്ടാണ് അവർ ചെയ്യുന്നത്. അവർ വാടക കൊലയാളികളാണെങ്കിലും എല്ലാം പാർട്ടിക്കാരാണ്. ഈ വാടക കൊലയാളികൾക്ക് വേണ്ട എല്ലാ ഒത്താശയും ചെയ്തു കൊടുക്കുന്നത് പാർട്ടിയാണ്. ആ കൃത്യത്തിന് ഏൽപ്പിക്കുന്ന സമയത്ത് തന്നെ പാർട്ടി രക്ഷിച്ചോളാം എന്നുള്ള ഉറപ്പിൽ തന്നെയായിരിക്കും അവരത് ഏറ്റെടുത്തത്.
അതെ.
ഇത്ര വരെ പോകുമെന്ന്, ഇത്ര വിവാദമാകുമെന്നുമൊന്നും അവരൊരിക്കലും പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല. അവർ ഇപ്പോൾ സത്യത്തിൽ അതിനുള്ളിൽ അവർക്ക് വലിയ പ്രയാസം ഉണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിൽ പ്രത്യേകിച്ചും ടി കെ രജീഷ് എന്ന് പറയുന്നത്, ടി കെ രജീഷിന് പല പ്രാവശ്യം ജാമ്യം പരോൾ അധികം കിട്ടിയിട്ടില്ല. ഈ ഇതിൽ പരോൾ അധികം കിട്ടാത്തൊരു കക്ഷിയാണ് ടി കെ രജീഷ്. മുഹമ്മദ് ഷാഫി, കൊടിസുനി, കിർമാണി മനോജ് ഉൾപ്പെടെയുള്ള ആളുകൾക്കൊക്കെ നിരവധി തവണ പരോളിൽ പുറത്തു വന്നിട്ടുണ്ട്. അപ്പോൾ ടി കെ രജീഷിനെ സംബന്ധിച്ച് ടി കെ രജീഷാണ് ഇതിൻ്റെ ഒരു മെയിൻ കോർഡിനേറ്റർ. അന്ന് മഹാരാഷ്ട്രയിലേക്ക് തിരിച്ചു പോകേണ്ടത് മെയ് 4-ാം തീയതി, 2012 മെയ് 4-ാം തീയതി ലാസ്റ്റ് ദിവസമായിരുന്നു അവന് തിരിച്ചു പോകേണ്ടത്. അതിൻ്റെ മുന്നേയൊക്കെ അറ്റംപ്റ്റ് നടത്തി സാധിച്ചില്ല. അപ്പോൾ അന്ന് അവൻ പറഞ്ഞത്, ഇനി ഒരു ഒറ്റ പ്രാവശ്യം കൂടി ഞാൻ ശ്രമിക്കും, ഇല്ലെങ്കിൽ എനിക്ക് തിരിച്ചു പോകണം, ഇവിടെ നിൽക്കാൻ സാധിക്കില്ല എന്ന് പറഞ്ഞു എന്നാണ് ഞങ്ങൾ അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ ഇവരിൽ നിന്നൊക്കെ കിട്ടിയ വിവരങ്ങളാണിതെല്ലാം. അന്ന് ലാസ്റ്റ് തിരിച്ചു പോകുന്ന ദിവസമാണ്. അപ്പോൾ അവൻ്റെ നേതൃത്വം തന്നെ അവനാണ് ഇതിനകത്ത് മുഖ്യ കക്ഷി. ഇവനാണ് ആദ്യം വണ്ടിയിൽ നിന്നിറങ്ങിയിട്ട് വെട്ടുന്നത്. അതിന് തൊട്ട് പിറകെ മുഹമ്മദ് ഷാഫി, ഇവർ വന്നിട്ടാണ്, ഇവരാണ് ഇറങ്ങി ആദ്യത്തെ ഇത് ചെയ്യുന്നത്. അപ്പോൾ അതിനകത്ത് രജീഷ് വലിയറുണ്ട്. അത് കഴിഞ്ഞ ഉടനെ മഹാരാഷ്ട്രയിൽ വിട്ടു. പിന്നെ അവിടുന്ന് പോയി പിടിച്ച കഥകളൊക്കെ നമുക്കറിയാം. ഷൗക്കത്ത് അലി പോയിട്ടൊക്കെയാണ് അവിടുന്ന് ഇവരെ അറസ്റ്റ് ചെയ്യുന്നതും പിടിക്കുന്നതുമൊക്കെ.
അതെ.
അപ്പോൾ രജീഷ് എന്നതിനെ സംബന്ധിച്ച് അന്ന് അപ്പീൽ കോടതിയിൽ, ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ ശിക്ഷയെ സംബന്ധിച്ച് എന്ത് പറയാനുണ്ട് എന്ന് ജഡ്ജി ചോദിച്ച സമയത്തും വളരെ അസ്വസ്ഥനായിട്ടാണ്, ഞാൻ അവിടെയുണ്ട്, വളരെ അസ്വസ്ഥനായിട്ട് രജീഷ് സംസാരിച്ചത്. എനിക്ക് നിരപരാധിയാണ്, എനിക്ക് ജയിലിൽ വെച്ച് പല അസുഖങ്ങളും ഉണ്ടായിട്ടുണ്ട്, മർദ്ദനം ഏറ്റിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ കാര്യങ്ങൾ അദ്ദേഹം അവിടെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ അസ്വസ്ഥത, ഞങ്ങളിവിടെ കിടക്കുകയാണെങ്കിൽ ഇനി ഞങ്ങളെ രക്ഷിക്കാൻ ശ്രമിച്ചിട്ടില്ലെങ്കിൽ ഇതിന് ഞങ്ങളെ പറഞ്ഞയച്ച ആളെയും കൂടി ഞങ്ങൾ ഇതിനകത്ത് എത്തിക്കും എന്ന് പറയാതെ ആരോടൊക്കെയോ പറഞ്ഞു എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ആ ഒരു അസ്വസ്ഥത രജീഷ് പ്രകടിപ്പിച്ചിട്ടുണ്ട് എന്നുള്ളത് കൊണ്ടാണ് കൊടിസുനിയേക്കാളും കിർമാണി മനോജിനേക്കാളും രജീഷിനെ ഇതിനകത്ത് ഉൾപ്പെടുത്തിയത്. അതിൽ വളരെ കൃത്യമാണ്, അത് പാർട്ടിയുമായിട്ട് അടുത്ത ബന്ധമുള്ള ഇന്ന് രജീഷ് അസ്വസ്ഥമാണ് എന്നുള്ളത് കൊണ്ട് കൊടുത്തു. മുഹമ്മദ് ഷാഫി ഈ പാർട്ടിയിൽ ഏറ്റവും വേണ്ടപ്പെട്ടവനാണ്. പുറത്തു വന്നാൽ പാർട്ടിക്ക് വേണ്ടി പാർട്ടി പേജുകളിലും അതിൻ്റെ ജഗുവേരമാരെ സ്വീകരിച്ച് ആനയിക്കുന്നയാളാണ് ഈ മുഹമ്മദ് ഷാഫി എന്ന് പറയുന്നത്. പരോളിൽ വന്നു കഴിഞ്ഞാൽ പല സ്ഥലത്തും ടൂറും റിസോർട്ടുകളിലും ഒക്കെ ആർമാദിക്കുന്ന ചിത്രങ്ങൾ നമുക്ക് പാർട്ടികൾ നടത്തി അതൊക്കെ ഫേസ്ബുക്കിൽ അപ്ലോഡ് ചെയ്യുന്നതൊക്കെ നമ്മൾ കാണാറുണ്ട്.
അതെ അതെ
ഏറ്റവും അവസാനം പെരുന്നാൾ ദിവസം വന്നിട്ട് പോലും പെരുന്നാൾ ടീം എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങളുടെ ആ പ്രദേശത്തുള്ളൊരു ടീമിൻ്റെ കൂടെ വന്ന് മദ്യം കഴിക്കുന്നതൊക്കെ ആയിട്ട് ഒരു മടിയുമില്ല, സ്റ്റാറ്റസൊക്കെ ആയിട്ട് ഇടാൻ വേണ്ടിയിട്ട് അങ്ങനെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടപ്പെട്ട ആളുകളെ തന്നെയാണ് ഇതിനകത്ത് ഉൾപ്പെടുത്തിയത്. അപ്പോൾ ഈ രജീഷിനൊക്കെ ഈ അസ്വസ്ഥത അവർക്ക് ഭയക്കുന്നുണ്ട്. ഇവരൊക്കെ ഏതെങ്കിലും തരത്തിൽ എന്തെങ്കിലും പറഞ്ഞാൽ അത് ദോഷമാകുന്നത് ഭരണ നേതൃത്വത്തിനാണ് എന്നത് അറിയാവുന്നത് കൊണ്ട് തന്നെയാണ് ഈ നീക്കം ഇപ്പം നടത്തിയത്. അതിലൊരു തർക്കവുമില്ല. ഇപ്പോൾ ഉദ്യോഗസ്ഥന്മാരുടെ മേൽ പഴിചാരി ഉദ്യോഗസ്ഥന്മാരെ ബലിയാടാക്കി സർക്കാരിൻ്റെ മുഖം രക്ഷിച്ചെടുക്കാനുള്ള ഒരു ശ്രമമാണ് നടക്കുന്നത്. പാവം ഉദ്യോഗസ്ഥന്മാർ, അവർക്ക് പറയാൻ സാധിക്കും, അവർക്ക് ഇനിയും സർവീസ് ഉണ്ടാവും, അവർക്ക് പറയാൻ പറ്റില്ലല്ലോ ഞങ്ങൾ ഈ ഓർഡർ പ്രകാരമാണ് എടുത്തതെന്നുള്ളത്.
അതെ,
അതിലൊക്കെ വളരെ വിചിത്രമായ ഒരുപാട് കാര്യങ്ങളുണ്ട്. 2018 ഒരു ഓർഡർ സർക്കാരിൻ്റെ ഇറക്കിയിട്ടുണ്ട്. ആ ഓർഡറിൽ പറയുന്ന ഏറ്റവും അവസാനത്തെ ഒരു ക്ലോസ് ഉണ്ട്. ആ ക്ലോസിൽ പറയുന്നത് 14 വർഷം കഴിഞ്ഞ രാഷ്ട്രീയ തടവുകാർക്ക് മാത്രമേ ഇതിനകത്ത് റെമിഷന് എന്തെങ്കിലും പോകാൻ പാടുള്ളൂ എന്ന് വളരെ കൃത്യമായി പറയുന്നുണ്ട്. പക്ഷേ അതിനുശേഷം 2022 മറ്റൊരു ഓർഡർ സർക്കാർ ഇറക്കുകയാണ്. ആ ഓർഡറിൽ ഈ ക്ലോസ് ഇല്ല. 2018-ലെയും 22-ലെയും ഇത് ഉപയോഗിച്ചത്. അപ്പോൾ അതെടുത്തു കളഞ്ഞത് എന്തിനാ?
ഇവർക്ക് വേണ്ടി മാത്രം.
അതെടുത്തു കളഞ്ഞത് ഇവർക്ക് വേണ്ടി. രാഷ്ട്രീയ തടവുകാർക്ക് 14 വർഷം കഴിയാതെ യാതൊരുവിധ റെമിഷനും അർഹതയില്ല എന്ന് വളരെ കൃത്യമായിട്ട് 2018 പറയുന്ന ആ ഓർഡർ 2022 ഈ ക്ലോസ് എടുത്തു മാറ്റി പുതിയ സർക്കുലർ ഇറക്കുന്നു. 25/11/2022 ആ ഓർഡർ പ്രകാരം ആ 3/6/2024 സർക്കാർ ഒരു കത്ത് എടുക്കുകയാണ്. 3/6/24 എന്ന് പറയുന്നത് നമുക്കിവിടെ പെരുമാറ്റച്ചട്ടം നിലനിൽക്കുന്ന സമയത്താണ് അഡീഷണൽ ചീഫ് സെക്രട്ടറി ആഭ്യന്തര വകുപ്പിൻ്റെ ഇതുപോലെയൊരു കത്ത്. ഇനി ആ കത്തിൻ്റെ ഉള്ളടക്കം എന്താണ് എന്നത് സംബന്ധിച്ച് നമുക്കറിയില്ല. കത്തിൽ എന്താണാവോ പറഞ്ഞത്? ആ കത്ത് പുറത്ത്, അതാണ് കത്തിൽ പറയുന്നു, കത്തിൽ ആ മാനദണ്ഡ പ്രകാരം ആ മാനദണ്ഡം എന്താണ് അതിന് അവർ പുറത്തുവിടണം.
എന്താണ്?
ആ കത്ത് അവർ പുറത്തുവിടണം, എന്താണ് കത്തിലുണ്ടായിരുന്ന മാനദണ്ഡം നിങ്ങൾ. അപ്പം ഇതൊക്കെ ഇങ്ങനെയൊക്കെ നിൽക്കുന്നത് ഇതൊക്കെ വരുത്തിയത്. അപ്പോൾ ധൃതി പിടിച്ച് പെരുമാറ്റച്ചട്ടം നിലനിൽക്കുന്ന സമയത്ത് ഒരു ഓർഡർ ഇറക്കുന്ന, അത് കഴിഞ്ഞ ഉടനെ ജയിൽ മേധാവിക്ക് കത്തുപോകുന്നു, ഉടനെ വിട്ടയക്കാനുള്ള നീക്കങ്ങൾ നടത്തുന്നു. ഇതൊക്കെ ഇതിനു വേണ്ടി തന്നെയാണ്. വലിയ ഭയം സർക്കാരിനുണ്ട്. ഞങ്ങൾ പ്രതിക്കൂട്ടിലാകും. പ്രത്യേകിച്ചും തെരഞ്ഞെടുപ്പ്, അല്ലെങ്കിൽ നോക്കൂ, നമ്മൾ തെരഞ്ഞെടുപ്പ് വലിയ തിരിച്ചടി കിട്ടി നിൽക്കുകയാണ്, തെറ്റുതിരുത്തുകയാണ് എന്ന് പ്രഖ്യാപിക്കുകയാണ്.
അതെ, എന്നിട്ട് പഠിക്കുന്നില്ല.
എല്ലാ ജില്ലാ കമ്മിറ്റികളും ശക്തമായിട്ട് ഈ ഒരു ഗവൺമെൻറ്റിൻ്റെ നയങ്ങളെ, പ്രത്യേകിച്ചും കണ്ണൂരിലെ പാർട്ടിയുടെ പിടിമുറുക്കത്തെ സംബന്ധിച്ച്, കൊട്ടേഷൻ സംഘങ്ങളുമായിട്ട് ഈ പാർട്ടി നേതാക്കൾക്കുള്ള ബന്ധങ്ങളെ സംബന്ധിച്ച് ഒക്കെ പാർട്ടിയുടെ സാധാരണ പ്രവർത്തകർ വലിയ തോതിൽ വികാരമുണ്ടാകണം. അത് തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുകയാണ്. പാർട്ടി കേന്ദ്രങ്ങളിൽ വോട്ട് കുറയുന്നത് ഈ പാർട്ടിയുടെ ഈ തരത്തിലേക്കുള്ള പോക്ക് തിരുത്തിക്കാനുള്ള ഒരു ശ്രമമാണ് അവരുടെ ഭാഗത്തുനിന്ന്. അതൊക്കെ ഉണ്ടായിട്ടും ധൃതി പിടിച്ച് ഈ നീക്കം, ഇതിനൊക്കെ തിരിച്ചടിയിട്ട് നീക്കം എന്ന് പറയുന്നത് അത്രയേറെ ഭയം CPM നേതൃത്വത്തിന് ഉണ്ട് എന്നത് തന്നെയാണ്.
ഈ കേസിൽ ഈയിടെ ഹൈക്കോടതി ശിക്ഷിച്ച ജ്യോതി ബാബു, അതുപോലെ KK Krishnan, ഇവരിപ്പോഴും ജയിലിലെത്തിയിട്ടില്ല എന്ന് തോന്നുന്നു അല്ലേ?
അതെ, അതിൽ KK Krishnan ജയിലിലാണെന്നാണ് മനസ്സിലാക്കുന്നത്.
ആ
അന്ന് തന്നെ ജയിലിലേക്ക് പോയിട്ടുണ്ട്. അന്ന് ജ്യോതിബാബു അന്ന് ഹോസ്പിറ്റൽ, ഈ കേസിൽ വീണ്ടും ശിക്ഷിച്ചതിന് ശേഷം ഉടനെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റാക്കി ജ്യോതിബാബുവിനെ. ഹോസ്പിറ്റലിലാണ് ഇവിടേക്ക് കൊണ്ടുവരുന്നത്. അപ്പോൾ ഹോസ്പിറ്റലിന് തന്നെയാണ് വിധി കേൾക്കാൻ വേണ്ടിയിട്ട് കോടതിയിൽ വന്നിട്ടില്ല. വീഡിയോ കോൾ കോൺഫറൻസ് മുഖാന്തരമാണ് ജഡ്ജി ഇയാളുമായിട്ട് സംസാരിച്ചത്. ഞങ്ങളത് കാണുന്നതാണ് അവിടെ വന്നിട്ട്. അപ്പോൾ ആ പരിയാരം മെഡിക്കൽ കോളേജിൽ നിന്നാണ് അവിടേക്ക് വന്നത്. ഡയാലിസിസ് രോഗിയാണ്, ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങളുണ്ട് എന്നാണ് പറഞ്ഞത്. ഡയാലിസിസ് ചെയ്യാത്ത ആളുകൾ ഇന്ന് നാട്ടിൽ വളരെ കുറവാണ്. ജയിലിൽ തന്നെ എത്ര പുള്ളികൾ ഡയാലിസിസ് ചെയ്യുന്നുണ്ടാവും എന്നുള്ളത് നമുക്കൊരു ജയിൽ കണക്കെടുത്ത് നോക്കിയാൽ മനസ്സിലാകും. പക്ഷേ ജ്യോതിബാബു അദ്ദേഹത്തെ ശിക്ഷിച്ചതിന് ശേഷം നേരെ പോയതും പരിയാരം മെഡിക്കൽ കോളേജിലാണ്. ഞാൻ മനസ്സിലാക്കിയിടത്തോളം അത് അവിടെ ഒരു സ്യൂട്ട് റൂമിൽ അദ്ദേഹം വളരെ സുരക്ഷിതനായിട്ടാണ് ഇപ്പോഴും ഉള്ളത്. അന്ന് മുതൽക്ക് ഇന്ന് വരെ അവിടെ തന്നെയാണ്. ഇനി അവിടുന്ന് പുറത്തു പോകുന്നുണ്ടോ മറ്റുള്ളോ എന്ന് നമുക്കറിയില്ല. കണ്ണൂരാണ് സ്ഥലം, ഇതൊക്കെ അവരുടെ കേന്ദ്രങ്ങളാണ്. പക്ഷെ ഞാൻ മനസ്സിലാക്കുന്നു, ഇല്ലെങ്കിൽ അവർ പറയട്ടെ, ഇല്ല ജയിലിലാണ് എന്ന് പറയട്ടെ, ഞാൻ വെല്ലുവിളിക്കുന്നു. എനിക്കറിയില്ല, എനിക്ക് കിട്ടുന്ന വിവരങ്ങൾ, നമുക്കത് ഡീറ്റെയിൽസ് ആധികാരികമായിട്ട് പറയാൻ നമുക്ക് തെളിവില്ല. പക്ഷേ എൻ്റെ ബോധ്യവും എൻ്റെ അറിവും ഞാൻ പറയുന്നത്, അദ്ദേഹം ഇപ്പോഴും പരിയാരം മെഡിക്കൽ കോളേജിൽ സ്യൂട്ട് റൂമിൽ ചികിത്സയിലാണ്. ഡയാലിസിസ് എന്ന് പറയുന്നത് ആഴ്ചയിൽ 3 ദിവസമാണ് മാക്സിമം ഉണ്ടാവുന്നുള്ളത്. ഈ 3 ദിവസം ജയിൽ പുള്ളികൾക്ക് ജയിലിൽ പ്രത്യേക സെല്ലുണ്ടാവും, ഉണ്ടാവില്ലേ? മെഡിക്കൽ സെല്ലുണ്ടാവും, ജനറൽ വാർഡായിരിക്കണം. അല്ലെങ്കിൽ ഇതുപോലെ സൗകര്യത്തിൽ ജയിലിലെ ക്രിമിനൽ ആളുകൾ, കൊലപാതക കേസിൽ പോലും ജീവപര്യന്തം തടവിന് ശിക്ഷിക്കപ്പെട്ട ആളുകൾക്ക് ഈ സൗകര്യം കിട്ടണമെങ്കിൽ അത് ഈ സർക്കാർക്ക് ഈ പ്രതികളുമായിട്ടുള്ള ബന്ധമാണല്ലോ. അപ്പം അത്രയും ആനുകൂല്യത്തിൽ അവരിപ്പം ജീവിക്കുകയാണ്, ഇപ്പോഴും അവിടെ തന്നെയാണ്. അന്ന് പാനൂരിൽ ബോംബ് പൊട്ടിയ സമയത്ത് ഈ ജ്യോതിബാബുവിൻ്റെ ഒരു കോറി നടത്തുന്നുണ്ട് അദ്ദേഹം. ആ കോറിയുടെ ഒരു മാനേജർ അതിനകത്തുണ്ടാകുന്നു. അപ്പോൾ ആ ഓപ്പറേഷൻസൊക്കെ അതിനകത്ത് ഇപ്പോഴും നടക്കുന്നുണ്ട് എന്നുള്ളതിനെ നമുക്ക് മനസ്സിലാകുന്നത്.
അല്ല, കുഞ്ഞനന്തന് രക്തസാക്ഷി മണ്ഡപം പണിതില്ലേ?
അതെ, എല്ലാം അവർക്ക് വേണ്ടപ്പെട്ട ആളുകളാണല്ലോ.
കുഞ്ഞനന്തൻ വെള്ളരിപ്രാവ് എന്നാണല്ലോ ഇപ്പോഴും വിശേഷിപ്പിക്കപ്പെടുന്നത്.
അതെ, കുഞ്ഞനന്തൻ അവരുടെ പാർട്ടിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആളായിരുന്നല്ലോ. അവരിപ്പോഴും പാർട്ടി കുഞ്ഞനന്തനെ കള്ളക്കേസിൽ കുടുക്കി എന്നാണല്ലോ പറയുന്നത്. കോടതി വിധി പോലും അതാണ്. CPM-ന്റെ നേതൃത്വത്തിന് കോടതി പോലും, ബഹുമാനപ്പെട്ട കോടതി പോലും വിധി പറഞ്ഞാൽ പോലും അതൊന്നും അവർക്ക് ബാധകമല്ല. അവരെ സംബന്ധിച്ച് പാർട്ടി ഒരു നിയമമുണ്ട്. ആ പാർട്ടിയുടെ നിയമങ്ങളാണ് അവർക്ക് ബാധകം. അതിനനുസരിച്ച് അത് പറയുന്ന ആ ക്യാപ്സൂൾ മാത്രമേ അവർ പുറത്തുവിടുകയുമുള്ളൂ.